എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷു സ്പെഷ്യൽ ഇഞ്ചി തൈര് കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. 1001 കറികൾക്ക് സമം എന്നാണ് ഈ കറിക്ക് പറയുന്നത്. എല്ലാ ദിവസവും ഉച്ചയൂണിന് ഒരേ രുചിയുള്ള കറികൾ കഴിച്ച് മടുത്തവരായിരിക്കും പലരും. ഈ തരം സാഹചര്യങ്ങളിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു കറിയാണ് ഇഞ്ചി തൈര് കറി. ദഹന പ്രശ്നങ്ങളുള്ളവർക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു കറിയാണിത്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കാണാം. ഇത് തയ്യാറാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് തൈര്, നല്ല കട്ടി തൈരായിരിക്കണം, പുളി കുറഞ്ഞ തൈര് നോക്കി എടുക്കണം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ തേങ്ങ ചുരണ്ടിയത്, കറിവേപ്പില. ഇനി കടുക് താളിക്കാനായിട്ട് കടുക്, വറ്റൽമുളക്, എണ്ണ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, തേങ്ങ ഇട്ട് കൊടുത്ത് അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില ഒരു 4-5. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, തൈര് ചേർത്താണ് അരയ്ക്കുന്നത്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ തേങ്ങ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത തേങ്ങയുണ്ടല്ലോ, അത് തൈരിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് കടുക് താളിക്കാം.
കടുക് താളിക്കാനായിട്ട് ഞാൻ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ സ്പെഷ്യൽ ടേസ്റ്റി ഇഞ്ചി തൈര് കറി തയ്യാറാക്കി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.